MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
വിവേകമെന്ന വാക്കിന് ശബ്ദതാരാവലിയിൽ തിരിച്ചറിവ്, വിചാരിച്ചറിയാനുള്ള ശക്തി, ത്യാജ്യഗ്രാഹ്യ വിവേചനം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. സംസ്കൃത ഭാഷയിൽ നിന്ന് മലയാളം സ്വന്തമാക്കിയ ഒരു വാക്കാണിത്. ഈ വിവേകമെന്ന വാക്ക് മലയാളത്തിൽ കൈവരിച്ച അർത്ഥവ്യാപ്തി, ആഴം എന്നിവയെക്കുറിച്ചെല്ലാം ഡോക്ടർ പവിത്രൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ ഒരു കാവ്യത്തിൽ ദാരിദ്ര്യമെന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്നുൾക്കൊണ്ട അലിവോട് പരഹൃദയജ്ഞാനത്തോടെ അന്യന്റെ ദുഃഖത്തെ ഉൾക്കൊള്ളുക എന്ന വിശാലാർത്ഥത്തിലേക്ക് വിവേകമെന്ന വാക്ക് വളരുന്നു. ഇവിടെ തിരിച്ചറിവ് അന്യന്റെ വേദനയെ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളലാണ്. കുമാരനാശാന്റെ നളിനിയിൽ ഒരു സന്ദർഭത്തിൽ പ്രയോഗിക്കപ്പെടുന്ന വിവേകത്തിന് ഇതേക്കാൾ ഉയരമുള്ള മാനമുണ്ട്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്നാണ് ആ പ്രയോഗം. ഇവിടെ വിവേകത്തിന് ഒരു പുതിയ നിർവചനമാണ് കവി നൽകുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ സ്വന്തം ജീവിതത്തെ ധന്യമാക്കുന്നവനാണ് വിവേകി, വിവേകമുള്ളവൻ, തിരിച്ചറിവുള്ളവൻ. ഇവിടെ തിരിച്ചറിവ് എന്ന വിവേകം മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണമായി വളരുകയാണ്. മൈത്രി എന്ന വാക്കിന് മിത്രഭാവം, സ്നേഹം എന്നൊക്കെ അർത്ഥം നൽകുന്നു ശബ്ദതാരാവലി. മൈത്രി എന്ന വാക്കിന് ബന്ധു, ഇഷ്ടൻ, പ്രതിഫലേച്ഛ കൂടാതെ സ്വാഭാവികമായി സ്നേഹിക്കുന്നവൻ എന്നും അർത്ഥം നൽകിയിട്ടുണ്ട്. അംബേദ്കർ സമൂഹത്തിൽ പുലരേണ്ട ഉന്നത മൂല്യമായി മൈത്രിയെയാണ് കരുതുന്നത്. ഈ വാക്കിന് കുമാരനാശാന്റെ കയ്യിൽ ഉദാത്തമായ അർത്ഥമുണ്ട്. ചണ്ഡാലഭിക്ഷുകി എന്ന കാവ്യത്തിൽ ശ്രീബുദ്ധൻ ജാതിയുടെ നിരർത്ഥകതയെയും മനുഷ്യനിൽ നിത്യം പുലരേണ്ട മൈത്രിയെയും കുറിച്ച് ഉപദേശം നൽകുമ്പോൾ പറയുന്ന കാര്യവും ഡോക്ടർ പവിത്രൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അമ്മതൻ നെഞ്ഞുനരമ്പിൽ തങ്ങിച്ചെമ്മേ ചെഞ്ചോരയെ തന്നെ അമ്മിഞ്ഞ തൂവവർണ്ടാക്കും മൈത്രി നമ്മോടോതുന്നു രാജൻ, ചൊല്ലിനേ നീർഷയല്ലാതെ മർത്യർക്കില്ലതാൻ ഇല്ലതാൻ ജാതി. പ്രതിഫലേച്ഛ കൂടാതെ സ്വാഭാവികമായി സ്നേഹിക്കുന്നതാണ് മൈത്രിയെങ്കിൽ ആ മൈത്രിക്ക് ഇതിലും ആഴമുള്ള വ്യാഖ്യാനം നൽകാൻ ആർക്ക് കഴിയും? അമ്മയുടെ ഞരമ്പിൽ തങ്ങിയിരുന്ന് ചോരയെ അമ്മിഞ്ഞയാക്കി മാറ്റുന്ന മൈത്രി. നൈസർഗികമായി പ്രതിഫലേച്ഛ കൂടാതെ മനുഷ്യാത്മാവിലുണരുന്ന മൈത്രി എന്ന ഭാവത്തിന്, ആ വാക്കിന് കിട്ടാവുന്നത്ര ഗരിമ ഇവിടെ കിട്ടുന്നുണ്ട്.
MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM Malayalam എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.